അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അമ്മ പുതിയ ചുരിദാറൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്.
നല്ല രസമുണ്ട് അമ്മയ്ക്ക് അതല്ലേ?
നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ബാക്കാമ്പിൽ കാണിക്കാം.
ആ
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കല്യാണത്തിന് പോവാണ്. ആ കല്യാണം കോട്ടയത്താണ്. നമുക്ക് ഈ ആഴ്ച തന്നെ ആ രണ്ട് കല്യാണം ഉണ്ടല്ലേ അപ്പാ കോട്ടയത്ത്?
ആ അതെ, ചങ്ങനാശ്ശേരി ഒന്ന്.
ചങ്ങനാശ്ശേരി ഒന്ന്, കോട്ടയത്ത് ഒന്ന്. പക്ഷെ എല്ലാത്തിനും പോക്ക് നടക്കുന്ന നടത്തില്ല. ഇത് നമ്മൾ സ്കിപ്പ് ചെയ്യല. എന്നാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബക്കാരെല്ലാവരും കൂടുന്നൊരു
അതെ.
അതെ
ചടങ്ങാണ്.
അതെ
അതുകൊണ്ട് നമ്മൾ തലേന്നേ ഡീസൽ അടിച്ച് വണ്ടിയും കത്തിച്ച് പിടിച്ച് പോവാണ് അല്ലേ?
അതെ.
അതെ
അപ്പൊ ചേച്ചി വന്നിട്ടാണെങ്കിലും നമ്മൾ ലോങ് ഒന്നും പോയില്ല, കൂടി വന്ന കട്ടപ്പന വരെയൊക്കെ പോയുള്ളൂ.
ഉം.
അപ്പൊ ഇന്നൊരു ലോങ് ട്രിപ്പാണ്,
ഞാൻ പിന്നെ ലോങ് പോകാതിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും വീട്ടിൽ കൂടെ പോകാതിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് അല്ല നാളെ കല്യാണത്തിന് എല്ലാവരെയും കാണാൻ പറ്റും.
കാണാൻ പറ്റും.
അപ്പൊ പിന്നെ യാത്ര ഒഴിവാക്കാലോ, കുറച്ച് ദിവസം വീട്ടിൽ ഇരിക്കാലോ, ആ ഒരു ഇതിലാണ് ഞാൻ പോകാതിരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് തന്നെ എല്ലാരെയും കാണാനായിട്ടാണ് അല്ലേ?
അതെ, ഇല്ലേ നമ്മള് ഓരോ അപ്പച്ചന്മാരുടെ വീട്ടിലും ഇങ്ങനെ വരുമ്പോ എല്ലാം വിസിറ്റിങ്ങിന് പോകണം, ഓരോ
അതെ.
ഉം.
ദിവസം മാറി മാറി. ഈ ഒരു കല്യാണമോ കീർത്താമസം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും അവിടെ വെച്ച് കാണാനും പറ്റും.
അതെ,
അപ്പൊ കല്യാണമൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ട് വരാം അല്ലേ?
തിരിച്ചു അതെ.
അപ്പൊ നേരെ വീഡിയോയിലിടുക. അപ്പൊ ചേച്ചിയുടെ കോസ്റ്റ്യൂം ഇതാണ്. അങ്ങോട്ട് പോകാൻ നേരം അടുത്ത മാളക്കുട്ടി വരട്ടെ.
അതെ, അതല്ല, ഇതാകുമ്പോ ലൂസായിട്ട് ഇരിക്കുകയും ചെയ്യും, കംഫർട്ടബിൾ ആണ്. അങ്ങോട്ട് മഴയായിരിക്കും, സുഖമായിട്ട് വണ്ടി ഇരുന്ന് പോകാം അല്ലേ?
ആ
അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഉടുപ്പ് മാറാം.
കൊച്ചു പോരട്ടെ.
കൊച്ചു സുന്ദരിയാ, കൊച്ചു പുതിയ ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരിയായി.
ആ മറ്റേ മറ്റേ എന്നെ വാൾക്കോ റാം വാൾക്കോ
റാം കാറ്റ് വോക്കോ?
കാറ്റ് വാക്ക്, കാറ്റ് വാക്കോ?
കാറ്റ് വാക്ക്. മഴയാണ് പെട്ടെന്ന്. ഇങ്ങനെയാണോടോ?
എനിക്ക് കാറ്റ് വാക്ക് അറിയത്തില്ല.
ഒരു സ്റ്റോപ്പ് ഇട്ടില്ലെങ്കിൽ അങ്ങ് ആറ്റി ചെല്ലും.
അതെ, കുട്ടുമോനും വെള്ളയും കൊച്ചും വെള്ള കേട്ടോ.
അതെ,
എൻ്റെ ക്യാറ്റ് വാക്ക് അല്ല, ക്യാറ്റ് വാക്ക് വേണ്ടേ?
കാറ്റ് ബാത്തോ?
മഴയാ.
കാറ്റ് ബാത്തോ പൂച്ചക്കുളി.
ക്യാറ്റ് വാക്ക് അല്ലേ?
ആ വാക്ക്.
ബോക്ക്
ബോക്ക്.
ബോക്ക്.
അയ്യോ, പുതിയ ഷൂ ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഉം പുതിയ ഷൂ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇത്ര അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ കാണിക്കും?
ഇത്
ദേണ്ടേ, ആ സൂപ്പർ ഷൂ കേട്ടോ.
ഞാൻ ഇന്നലെ ഇടാനുള്ള ഡ്രസ്സൊന്നും പ്ലാൻ ചെയ്തില്ല. രണ്ട് ലേസാ വരുന്നത്.
ആ
ഡ്രസ്സൊന്നും പ്ലാൻ ചെയ്തില്ല. പെങ്ങന്മാര് രണ്ടുപേരുണ്ട്.
ഉം
അലമാരിക്കകത്തെല്ലാം നിരങ്ങും ഡ്രസ്സ് എടുത്ത്.
ഉം
ചേട്ടാ ഇത് ഇട്ടാ മതി കേട്ടോ, മോനും ഇത് ഇട്ടാ മതി.
ഉം
ഇടുന്നു പോന്നു, അത്രേ ഉള്ളൂ.
ഉം ഉം ഞങ്ങൾ സെലക്ട് ചെയ്തതൊന്നും ഇന്ന് വരെ പാളിപ്പോയിട്ടില്ല.
പിന്നെ മാളി പോയിട്ടില്ല. പിന്നെ ഇതെന്റെ ബാഗാണ്.
ഉം ഉം
ഇതിനകത്ത് ഫുൾ എന്റെ ഐറ്റംസ് കേട്ടോ.
ഉം ഇത്ര എന്ത് എന്തുവാടാ അതിൻ്റെ അകത്തൊക്കെ കയറ്റി വെച്ചേക്കുന്നത്?
ആ
എന്നോട് എന്റെ അപ്പച്ചി പറഞ്ഞായിരുന്നു, എടാ നീ ഒരാഴ്ചത്തുള്ള തുണി എടുത്തോണ്ടോ വരാവുള്ളൂ, നമുക്കിവിടെ കുറെ കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ടെന്ന്.
ആ ആ ആ ആ ജീവിതത്തിൽ ഇനി അപ്പച്ചി നിന്നെ വിളിക്കത്തില്ല.
അപ്പം ആ ആ
അവൻ ഒരാഴ്ചത്തേക്കിനുള്ള സാധനം എടുത്തോണ്ടാ പോരുന്ന കേട്ടോ.
ഞാൻ എവിടെ പോയാലും ഇപ്പൊ അങ്ങനെയാ.
ആ
നമുക്ക് ചെന്നിട്ട് ഒരു ദിവസം പോരാൻ പറ്റിയില്ലേലും ഇപ്പൊ ഒരു കല്യാണമല്ലേ, പിന്നെ കല്യാണം കഴിഞ്ഞ് പാത്രം കഴുകാനോ കസേര എടുക്കാനോ ഡെസ്ക് കുളിക്കാനോ മണ്ഡപം കുളിക്കാനോ ഒക്കെ ഉണ്ടേലും ഞാൻ ആരുടെ കല്യാണത്തിനാ കല്യാണത്തിന് പോയിട്ട് അവസാനം തിരുമേനി പറഞ്ഞു, ഇല്ല ആരുടെയോ അമ്പിളി ചേച്ചിയുടെ കല്യാണത്തിന് പറഞ്ഞു.
ആ ആ ഉണ്ടല്ലോ. ഉം. ഉം.
പോയിട്ട് ആ മറ്റേ അവസാനം മറ്റേ മണ്ഡപത്തിന്റെ ഹോമകുണ്ടമൊക്കെ പൊളിക്കാൻ പറഞ്ഞു ഞങ്ങളുടെ.
ഉം.
അപ്പൊ കുറെ ഫ്രൂട്ട്സ് ഒക്കെ കിട്ടി അന്ന് കഴിക്കാൻ.
ഉം. എല്ലാ പണിയും ചെയ്തിട്ടേ അവൻ വരത്തുള്ളെന്നാണ് സാരം.
അതെ,
സേറമോൾ ഇവിടെ നോക്കിയിരിക്കുക. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പോരും കേട്ടോ, അല്ലേ?
അപ്പം പോയാലോ, മഴയാ.
വെള്ളയും വെള്ളയും ഇട്ട് അപ്പനും മോളും കൂടെ ഇറങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ രണ്ട് വാ ഇന്ന് ഞങ്ങൾ രണ്ട് സെറ്റ്.
എന്നിട്ട് ഈ ഈ സാധനം കരിമ്പനടിക്കരുത്, മഴയാ കേട്ടോ.
കറ പറ്റിച്ച് വെച്ചേക്ക്. ഇപ്പൊ ഇത് കണ്ടോ നനഞ്ഞിരിക്കുക.
ആ, നല്ല രസമുണ്ട്.
കഴുകിയത്
ഞാൻ എടുത്ത് തേച്ച് വൃത്തിയായിട്ട് അതങ്ങ് ഇടാൻ കൊടുത്തു. ഇച്ചിരി കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വന്നിട്ട് ഇവിടെ ഒരു പാടുമായിട്ട്.
ആ ആ വെള്ള ആയതുകൊണ്ട് സൂക്ഷിക്കണം കേട്ടോ.
ഇന്നലെ കഴുകി.
ഇതാണ് ക്യാറ്റ് വാക്ക് കേട്ടോ.
മഴയത്ത് വട്ട് കാണിക്കുന്നത് എന്നാ സാധനം പുറകെ വണ്ടിയെ വെച്ച് കയറി ഇരിക്കുവല്ല.
വാ.
അമ്മയും കൂടെ ഒന്ന് നടന്ന് കാണിച്ചേ.
ആ, ഒന്ന് ക്യാറ്റ് വാക്ക്.
ആ അമ്മേനെ കാണിച്ചില്ല. ഇന്ന് ഇവരെല്ലാം കമ്മല് മാറ്റം കേട്ടോ. ഓരോ ദിവസം ഓരോ കമ്മലാണ്. ചേച്ചിയുടെ കമ്മലൂരി, അല്ല മാൾക്കുട്ടിയുടെ കമ്മലല്ലേ ഇത്? മാൾക്കുട്ടിയുടെ കമ്മല് വെച്ച് അമ്മ ഇട്ടിട്ടുണ്ട്.
എനിക്ക് അമ്മയുടെ കോസ്റ്റ്യൂം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് നാളെ കല്യാണത്തിന് ഇടാന്ന് നമ്മൾ പറഞ്ഞാണ്. അപ്പൊ അമ്മയ്ക്ക് ഒരു മടി, മക്കളൊക്കെ ഇത്രയും വലുതായില്ലേ, ചുരിദാർ ഇട്ടോണ്ട് ഞാൻ അമ്പലത്തിലോട്ടൊക്കെ എങ്ങനെയാ വരുന്നേന്ന്. അതുകൊണ്ട് അമ്മ ഒരു സാരി മടക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ആ മാറ്റ് കേറി എടുത്തോ.
ഒന്ന് ഒന്ന് നടന്ന് കാണിച്ചമ്മ.
എൻ്റെ ചുരിദാർ ഇതാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്ന് പറയണം. എനിക്ക് ചേരുന്ന കളറാണോന്ന് പറയണം.
നല്ല ഭംഗിയുണ്ട് അത്.
നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ട് ചേരുന്നുണ്ട്.
ആണോ?
ഉം ഇച്ചിരി കൂടെ ചെറുപ്പമായി.
എന്നാ സന്തോഷം.
അതെ.
നീലത്തിരമാലകൾ മേലെ നീന്തുന്നൊരു നീർക്കിളി പോലെ കാണാമത്തോണി പതുക്കെ ആലോലം പോകുന്നകലെ മാറാ നിൻ പുഞ്ചിരി നൽകിയ രോമാഞ്ചം മായും മുൻപേ നേരത്തെ സന്ധ്യമയങ്ങും, നേരത്തെ സന്ധ്യമയങ്ങും, നേരത്തെ പോകുകയില്ലേ കാറ്റേ. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവന്റെ ജീവനിലിപ്പോൾ. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവന്റെ.
എന്നതാ സൂക്കേട്? അസുഖം നമുക്ക് മരുന്ന് മേടിക്കാൻ പറ്റുന്ന വല്ലതും ആണോ?
ഇത് താഴെ ഫുള്ള് ലൂബിക്ക തോട്ടമാ. അപ്പൊ ഞാന് എങ്ങനെയെങ്കിലും ഒരു രണ്ടെണ്ണം പറിക്കുവാണെങ്കിൽ ചേച്ചിക്ക് കൊടുക്കാന്നൊക്കെ നോക്കുമായിരുന്നു.
ഇത് ഒരു പെങ്കൊച്ചു പോയുണ്ടോ, നല്ല സൂപ്പറായിട്ട് വണ്ടിയൊക്കെ ഓടിച്ച്.
കുട്ടമ്മ വണ്ടി ഇരുന്ന് കരി വരുന്നു, മുള്ളാൻ മുട്ടാന്ന് പറഞ്ഞിട്ട് മുള്ളാൻ പോയി.
എന്ത്?
ഇച്ചിരി വെള്ളം കാണിച്ചേ.
ഓ, ആളങ്ങ് കൂടിയപ്പോ തന്നെ വണ്ടി വലിക്കുന്നില്ല, സമയം നഷ്ടമാ. വണ്ണമുള്ള രണ്ടുപേരെ ബസ്സിന് കയറ്റി വിട്ടാലോ?
അതെ അതെ, ഇതെന്നാ എന്റെ ഭയങ്കര പണിയിലാ. നോ, ഞാനാ അതിനകത്തൂടെ കുടിക്കുന്നേ.
ആപ്പിളൊക്കെ കഴിച്ചില്ലേ? അതൊക്കെ പറ്റത്തില്ലേ?
ദേ വന്നു വന്നു.
അങ്ങോട്ട് ആവണില്ല നിർത്താം.
ചെയ്യുന്നുണ്ടോ?
അയ്യോ.
ആണോ?
നനയുവാണോ?
മൊത്തം മഴയാ കേട്ടോ.
ഞാൻ ഇവരോട് പറഞ്ഞ് ഈ സൈഡില് സൈഡ് ബോർഡ് എടുക്കണമെന്ന് പറഞ്ഞു.
ആ
ആ
അപ്പൊ ഇവര് പറഞ്ഞു വേണ്ട, കാഴ്ചകളെല്ലാം കാണണമെന്ന് പറഞ്ഞു.
ആ
ഇപ്പം പപ്പ പറയാ കുണ്ടിയെല്ലാം ഒരു സൈഡ് നനയുമെന്ന്.
ആ
അപ്പൊ കൊച്ചു പറയാ നീ തീറ്റ പറക്കേ.
ശോ.
അയ്യോ, ഭയങ്കര മഴ.
ഭയങ്കര മഴ കേട്ടോ വാഗമണ്ണ.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, ഇങ്ങനെ തണുപ്പൊക്കെ അടിച്ച്.
ആ
കാറെ പോയ ഈ ഒരു സുഖം കിട്ടത്തില്ല.
കോട്ടയം പോയ പ്രത്യേക സുഖമാ, നല്ല തണുപ്പുണ്ട്.
ആ പപ്പ നോക്കുവാ, നിനക്കൊക്കെ നല്ല സുഖമാ, എന്റെ കുണ്ടിയാ നനയുന്നത്.
പപ്പേനെ അമ്മ തോർത്ത് വെച്ച് പൊത്തി പിടിച്ചേക്കുന്നു.
പിന്നെ നനയാതിരിക്കേണ്ട പാവം പാവം എന്താ കുട്ടേട്ടൻ മൊത്തം നനയും.
അതെ, അയ്യോ.
ഇനി ഇനി എത്ര നേരം കൂടെ ഉണ്ട്?
ഇനി ഒരു രണ്ടര മണിക്കൂറോളം.
ഓ, രണ്ടരയും കൂടെ ഉണ്ടോ?
ആ മഴയാണ്ട് മെല്ലെ പോകാൻ പറ്റുള്ളൂ.
ഓ
മഴ പെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക് എവിടെയാ കിട്ടുകയില്ല.
ഓക്കേ. എന്നും പറഞ്ഞോണ്ട് ഉറുമനങ്ങുന്ന പോലെ പോണ്ട.
ഓ, പതുക്കനെ പോയാ മതി.
മഴയത്ത് ഞാൻ പതുക്കെ പോകുള്ളൂ.
വണ്ടി എത്ര കേറി വരുന്നേന്ന് നോക്ക്.
ഇഷ്ടം പോലെ വണ്ടി വരുന്നുണ്ട് വാഗമണ്ണ.
അതെ അതെ, നല്ല തണുപ്പുണ്ട് കേട്ടോ.
അതെ, നല്ല മഴയാ.
നല്ല മഴയാ, മൊത്തം മഴയും ഭയങ്കര വെള്ളമാ കേട്ടോ. കണ്ടോ, ഇപ്പൊ തന്നെ ഒരു ചെറിയ മഴ പെയ്തപ്പോഴേ
ആ, അതെ. അല്ല, ഇങ്ങോട്ട് മഴയായിരുന്നടി.
ആ മണ്ടേന്ന് വെള്ളം കുടുകൂടാന്ന് ചാടുന്നു. ഐസ്ക്രീം ഇപ്പൊ കഴിക്കുമായിരുന്നു, നല്ലതായിരുന്നു മോനു. വണ്ടി ഒതുക്കൂടാ,
വേണ്ട, തൊണ്ടക്കാനെ പിടിച്ചു കഴിഞ്ഞാൽ നാളെ.
തൊണ്ടയ്ക്ക് വേണ്ടിയൊന്നും പിടിച്ചത്തില്ല.
അടേ, അമ്മയുടെ ചുരിദാർ നോക്കി, നല്ല എറിച്ച് നിൽക്കുന്ന ചുരിദാറാട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പം നമ്മള് രണ്ട് മിനിറ്റ് നിർത്തി ഒന്ന് നിന്നിട്ടൊക്കെ പോവാന്ന് വെച്ചു. മാളക്കുട്ടി എവിടെയോ നിന്ന് വാള് വെക്കുന്നുണ്ട്. പൊന്നുക്കുട്ടി ഇവിടെ ക്ഷീണമായിട്ട് ഇരിപ്പുണ്ട്.
അവൾ എന്റെ ദേഹത്ത് കിടക്കുമായിരുന്നു.
ക്ഷീണമായോ? അന്ന് നമുക്ക് തിരിച്ചു പോയാലോ?
സ്ട്രോങ് ആയിട്ടൊരു ചായ കുടിക്കണം.
ഏതായാലും നമ്മൾ രാവിലെ നാളെ രാവിലെ പോകാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തിരുന്നത്. ആ തലേദിവസം പോവാതെ രാവിലെ പോകാന്നൊക്കെ ഓർത്താണ് ഇരുന്നത്. അപ്പൊ ചേച്ചി പറഞ്ഞു മഴയൊക്കെ ആണെങ്കിൽ രാവിലെ പോക്കൊന്നും നടക്കുകയില്ല, നമുക്ക് വൈകിട്ട് തന്നെ അങ്ങ് പോയേക്കാന്ന് വെച്ചു.
ഉം.
അത് ഏതായാലും നന്നായി.
അങ്ങനെ ഭയങ്കര മഴയായിരുന്നു,
എന്നാ മഴയായിരുന്നു, ഭയങ്കര മഴയും ടാറിങ് റോട്ടിൽ എന്നാ വെള്ളമാ.
ഭയങ്കര മഴ, വെള്ളച്ചാട്ടം. പിന്നെ നമുക്കങ്ങനെ വിശ്വസിച്ച്, ഇതിപ്പം ഒരു സ്ഥലത്തിന്റെ അടുത്താ കൊണ്ട് നിർത്തിയേക്കുന്നത്. നമുക്കങ്ങനെ വിശ്വസിച്ച് അവിടെ ഇവിടെ ഒന്നും നിർത്താൻ പറ്റത്തില്ല വാഗമണ്ണ് റൂട്ടില്. എപ്പോ വേണേലും മലയിടിച്ചിലും വെള്ളച്ചാട്ടവും ഒക്കെ വരാം.
വരാ.
അപ്പൊ അതുകൊണ്ട് ഏതായാലും നേരത്തെ ഇറങ്ങിയത് നന്നായി.
ഉം
ക്ഷീണമൊന്നുമില്ല. പിന്നെ ഈ മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് ഒരു കട്ടനൊക്കെ കുടിക്കാൻ തോന്നുന്നു അല്ലേ?
ഞാൻ അവിടുത്തെ വണ്ടി ഒഴുകിക്കൊണ്ട് പോകുന്നു, അതുപോലെ വെള്ളമായിരുന്നു വഴിയില്.
ആ വഴി കാണത്തില്ല.
വഴി കാണത്തുമില്ലായിരുന്നു. ഒരു വൃത്തി ഓടിച്ചു.
ഉം.
ഇങ്ങനെയുള്ള വഴിയൊക്കെ ലോങ് പോകുമ്പോ ഞാനാ കേട്ടോ ഡ്രൈവിങ്. പപ്പായ്ക്ക് പേടിയാ, ഞാനങ്ങ് ഓടിച്ചോളിരുന്ന.
ഉം.
കുറച്ച് മഴ തുടങ്ങി കഴിഞ്ഞാൽ ആരുടെ സൗണ്ട് ഇല്ല.
ഉം.
രണ്ടെണ്ണം ഇരുന്ന് ഉറങ്ങുന്നു, രണ്ടെണ്ണം പാട്ട് പാടുന്നു.
പിന്നെ നമ്മള് നാലുപേര് ഇപ്പൊ ആളങ്ങുള്ളോണ്ട് നമുക്ക് ഓട്ടോ ഇട തികയത്തില്ല.
ആ
അതാണ് വേറൊരു പറ്റി. ഇവര് മൂന്ന് പേരെ ഉള്ളെങ്കിൽ ഇവരിയ്ക്കും. ഞാൻ ഞാൻ ഞാനും കൂടെ ഉള്ളതുകൊണ്ട് ഇട തികയത്തില്ല.
ഞങ്ങൾ മൂന്നുപേരും കൂടെ എല്ലായിടത്തും പോകും. ചേച്ചി കൂടെ വന്നു കഴിഞ്ഞാൽ പോസ്റ്റാ.
അപ്പൊ മഴ പെയ്തപ്പോ ചെറിയ ചാറ്റമഴയൊക്കെ അടിച്ചപ്പോഴത്തേക്കിന് അയ്യോ ഒരു വണ്ടിയൊക്കെ വേണ്ടതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
അതെ,
ഇപ്പൊ അല്ല, ഇത്തിരി കഴിയട്ടെ അല്ലേ?
ഇനിയിപ്പോ ഒരു ചായ കുടിച്ചിട്ടല്ലേ?
ക്ഷീണമൊന്നുമില്ല.
ആ
പാല ഇങ്ങ് ക്രോസ് ചെയ്തു. അപ്പം പാലായി നമുക്കൊരു കൂട്ടുകാരി ഉണ്ട്, അവള് നാട്ടിൽ വന്നിട്ടുണ്ട്.
ഉം
അപ്പൊ അവളെ ഒന്ന് ജസ്റ്റ് വിളിച്ചേക്കാന്ന് ഓർത്തിട്ടാ.
രാവിലെ വിളിക്കുവായിരുന്നു, നമുക്ക് കണ്ടിട്ട് പോവായിരുന്നു.
ആ ഞാനേ അത്രങ്ങ് ഓർത്തില്ല ഈ വഴിക്ക് കേറി വരുള്ളൂന്ന്.
ഉം
പക്ഷെ പാല വന്നപ്പോഴാ ഓർത്ത അവളിവിടെ ഉണ്ടല്ലോ എന്ന്.
മാളക്കുട്ടിക്ക് ക്ഷീണമാണോ? ക്ഷീണമൊന്നുമില്ല. ഇവിടെ ഒരു ആറൊക്കെ ഉണ്ട് കേട്ടോ. മീനച്ചിലാറാണോ? മേ
മീനച്ചിലാറാണ് അല്ലേ?
മീനച്ചിലാറാണോ?
അല്ലേ?
പാലാ പാലാ
പാലാറോ?
അതിന്റെ പേരെന്ന് പറയും, പാലായിലെ ആറാന്നുള്ളത്
പാലായിലെ ആറാണ്. അപ്പം അറിയാവുന്നൊരു കമന്റ് ചെയ്യാട്ടോ ഈ ആറിന്റെ പേര്.
എനിക്ക് തോന്നുന്നു മീനച്ചിലാറിന്റെ ആ ഒരു സൈഡാന്ന് തോന്നുന്നു.
ആയിരിക്കും.
ആയിരിക്കും മീനച്ചിലാറിന്റെ കോട്ടയം സൈഡിലെ ഇഷ്ടംപോലെ ഇഷ്ടംപോലെ മീനുള്ള സൈഡാ.
ആ
വെള്ളം കിടക്കുന്നതാണെന്ന് പറയാ.
ഇത്തിരി വലിയ ഒഴുക്കുമില്ല, ഇങ്ങനെ നീലച്ചേ കട്ടിയായിട്ട് കിടക്കുന്നല്ലേ.
ആ നമ്മൾ ഓരോ ചായയൊക്കെ കുടിച്ചോട്ടെ. ഇനിയിപ്പോ ചായ വേണ്ടല്ലോ.
ഇപ്പം വേണ്ട,
ഇന്ന് ചായയൊക്കെ കുടിച്ചു, മുട്ട ബജി തിന്നു. പോരാ ആണോ?
തൊണ്ട അടച്ചു. ആ പനിയല്ല, തണുപ്പിന്റെ
പനി പിടിക്കുവോ? വാഗമണ്ണി മാത്രം നമുക്ക് ഒരു മണിക്കൂർ പോസ്റ്റ് വന്നു. എന്നാ വെച്ച് കഴിഞ്ഞാൽ മഴ കാരണം ഇല്ലേ നമ്മൾ അഞ്ചര ആകുമ്പോ എത്തണ്ടേ.
ഒരു രക്ഷയില്ലായിരുന്നു. അതെ,
ഇപ്പൊ ആറു മണിയാവും. സമയേ
അഞ്ച് രൂപ.
അഞ്ച് രൂപ ആറു മണിയാവും എത്തുമ്പോ.
കാലൊക്കെ ഒന്ന് നൂർത്ത് വെച്ചിട്ടേ ഇരുന്നിരുന്ന് കാല് മരച്ചു.
ഉം ഒരാള് ഛർദിയൊക്കെ കഴിഞ്ഞിട്ടേ എണ്ണിട്ട് മൂന്ന് മുട്ട ബജി അങ്ങ് താങ്ങി.
പോടാ.
എന്നിട്ട് നടന്ന് നടന്ന് പോവാ.
കൊച്ചു ഉച്ചയ്ക്ക് ചോറുണ്ടില്ലായിരുന്നു.
ആ
ചോറെടുത്ത് വെച്ചിട്ട് ശകലേ കഴിച്ചുള്ളൂ. ഒരു ഭാഗം കഴിച്ചിട്ട് പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ അങ്ങോട്ട് പോകുമ്പോ എന്തായാലും കഴിച്ചോളാന്ന് പറഞ്ഞു.
ഉം അതുകൊണ്ട് വിശന്ന് കാണുവേ, വിശന്ന് കാണും പാവം.
ഏ ആ വിശന്നു, അതുകൊണ്ടാ കഴിച്ചത്.
വിശന്ന്.
ഇത് എവിടെ പോവാ രണ്ടുപേരും കൂടെ കൈ പിടിച്ച്.
ആ
ക്ഷീണമായി കൊച്ചിന്, ക്ഷീണമായി.
എന്നാ ഡാൻസ് കളിക്കുന്നോ? ഇറങ്ങി പോകണ്ട, വീഴും തെന്നിത്തെറിച്ച് കിടക്കുവാണേല്. വാ എന്നാ നമുക്ക് ഇറങ്ങിപ്പോ. ഒരു ചേട്ടൻ അവിടെ കുളിക്കുന്നുണ്ട്. അമ്മ ഈ ഷാള് വെച്ചാണ്ട് ചപ്പെല്ലാം വലിച്ചോണ്ട് പോകുന്നു.
ഇറങ്ങി വരുന്നില്ലേ? താഴെ ഒരു ചേട്ടൻ നിന്ന് കുളിക്കുന്നുണ്ട്. ആ ചേട്ടൻ ഉറക്കിയല്ലേ കുളിസിയും കാണാൻ നമ്മൾ ഇറങ്ങി ചെല്ലു വന്നു.
അതെ, അവിടെ കുറെ ചേട്ടന്മാർ ചൂണ്ടയിടുന്നുണ്ടേ.
അയ്യോ, ഇത് ഭയങ്കര ആഴമുണ്ട് കേട്ടോ.
അയ്യോ ഭയങ്കര ആഴമുണ്ട് ഇത്. ഈ സൈഡിൽ ആഴമില്ല.
ഉം, നല്ല തെളിഞ്ഞ വെള്ളമാണേ.
ഇതുണ്ടോ, നമുക്ക് തറവശം കാണാം വെള്ളത്തിലെ.
ഉം.
ഈ ആറിന്റെ പേരറിയുന്നവര് കമന്റ് ഇടുക. ചേച്ചി ഫോണില്ല കേട്ടോ, ഫോൺ വിളിക്കണ്ട്. അണ്ട് അവിടെയൊക്കെ കുളിക്കാരുള്ളതാന്ന് തോന്നേ.
ഉം.
ഇറങ്ങി നട ഇട്ടേക്കുന്നുണ്ടോ ഇവിടെ?
ഉം.
ഈ ആറ്റിന് മറ്റേ വരാലൊക്കെ കിട്ടുമേ.
എന്തോ ഒരു സാധനം ഒഴുകി വരുന്നുണ്ടോ കണ്ടാ?
ആ അതെന്തൊക്കെ പ്ലാസ്റ്റിക് കവറാ. വരാലൊക്കെ കിട്ടുമേ ഇതിൻ്റെ അകത്ത്.
ആണോ?
വരാല്, വാഗ. അങ്ങോട്ട് നോക്കുമ്പോ എന്തോ ഒരു ചൂണ്ടക്കാരൻ നോക്കുമേ. അപ്പുറത്ത് കുറെ പേരുണ്ടോ നിരനിരയായിട്ട് കണ്ടോ?
കിട്ടുന്നുണ്ടായിരിക്കും, അതാ എല്ലാരും വന്നിരിക്കുന്നേ അല്ലേ?
കിട്ടുന്നുണ്ടായിരിക്കും. ചുമ്മാ ആരും വന്നിരിക്കുകയല്ലോ. ഞാൻ താഴെ വരെ ഇറങ്ങി പോയിട്ട് വരാവേ. ഏ
കല്ലിന്റെ അവിടെ നിന്ന് ഇത്ര നിന്നിട്ടുള്ളൊരു മീൻ പോയി.
പരലായിരിക്കും, ഞാൻ കണ്ടു.
ഒത്തിരി പേരുണ്ട് ചൂണ്ടയിടുന്നത്, ഹിന്ദിക്കാരാണ്.
അത് മറ്റേ ഏറിയുണ്ടായിട്ട് നിൽക്കുന്നുണ്ടോ ഇഷ്ടം പോലെ ആൾക്കാർ. എത്ര പേരുണ്ട്?
മുണ്ടക്കയം പാലത്ത് ഞാൻ പോയി നിന്നിട്ട് വരാലിനെ കണ്ടുപിടിച്ച് ഓർക്കുന്നുണ്ട്.
ഉം പള്ളത്തെയൊക്കെ കാണുമ്പാ.
വെള്ളത്തിലുണ്ട്, സൈഡും വഴിയുണ്ട്.
പള്ളത്തി പരല്, ഇവിടെയൊക്കെ പരലുണ്ട് ഇഷ്ടം പോലെ. ആ ചുമ്മാ ഒരു എന്റർടൈൻമെന്റ് അല്ലേ. അവർ മെഷീൻ ചൂണ്ട വെച്ച് കാസ്റ്റ് ചെയ്യുന്നവരാ. മറ്റേ വാഗ വരാലൊക്കെ കിട്ടും.
താഴോട്ട് വലയൊക്കെ കെട്ടിയിട്ടുണ്ടേ.
ഉം കുപ്പി കേട്ടിട്ടുണ്ട്. പോയാലോ? മഴയ്ക്ക് മുമ്പ് പോയേക്കാം. എന്റെ ഡ്രീം വണ്ടിയാ പോയതാ, ജിപ്സി.
എന്നത് ഞാൻ ഇവിടെ നനയാതെ
നല്ല മഴയാണ്.
ശക്തമായ മഴയാ.
നല്ല മഴ നനയാൻ തോന്നുന്നുണ്ട് സത്യം പറഞ്ഞ, അല്ലേ?
കൊറേ ചേട്ടന്മാർ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോഴേ ചേച്ചി പറയാ നമുക്ക് ചൂണ്ട ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചേരം നോക്കായിരുന്നെന്ന്.
ഉം.
ഇവിടെ ഇരുന്നാൽ കിട്ടും. പക്ഷെ ഓരോ സ്ഥലങ്ങളെ ഘടനയനുസരിച്ച് അതിന്റെ തീറ്റയും കാര്യങ്ങളൊക്കെ പഠിക്കണം.
ആ ആ
നമ്മളെ അവിടുത്തെ പോലെ എരയും കൊണ്ടൊന്നും പോയിരുന്നാൽ കിട്ടിയാലോ. ഇവിടെ വല്ല പശ
ഞാനൊരു വട്ടം പുതുപ്പള്ളി പോയി ചൂണ്ടയിട്ടുകൊണ്ടുവന്നാ. ഞാൻ ഈ വട്ടം ഓർത്താട്ടെ ചേച്ചിനെയും കൊണ്ട് പുതുപ്പള്ളി പോയി ചൂണ്ടയിട്ടുണ്ടെന്നാ. പക്ഷെ നടന്നില്ലേ, കുറച്ച് ദിവസമല്ലേ കേട്ടോ.
നമുക്ക് എന്നും മഴയല്ലായിരുന്നോ?
ഉം എനിക്കും ആപ്പിളും പേരക്കൊക്കെ തന്നു കഴിഞ്ഞാൽ തിന്നാ, പേരക്കാൻ മതി.
നമ്മുടെ അവിടെ നിന്ന് ഇറങ്ങാൻ തന്നെ പറ്റത്തില്ല.
അവതരിപ്പിച്ച് നിരവധി അനവധി സമ്മാനങ്ങൾ, പാരിതോഷികങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും ലഭിച്ചവരാണ്. കോട്ടയം ജില്ലയിൽ ഒരു ഗാനമേള അവതരിപ്പിക്കുവാനുള്ള ത്രാണി എനിക്ക്.
ഉറക്കം വരുന്നുണ്ടോ?
അതിന്റെ ആളെ വരുന്നുണ്ട്.